ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനും ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അഭിഷിക്തന്മാരോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ അതിധാരാളമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലവും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? ഒരു ചിരിച്ച മുഖത്തോടു കൂടി ഓരോ ദിവസവും ഓരോ മെസ്സേജ് കേൾക്കുമ്പോൾ അത് വലിയ അനുഗ്രഹമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്, ജയങ്ങളുണ്ട്, അനുഗ്രഹമുണ്ട്, താഴ്ചയുണ്ട്, വീഴ്ചയുണ്ട്, സമ്പത്തുണ്ട്, ധനമുണ്ട്, അമേൻ, പല വിധത്തിലുള്ള അമേൻ ദുർഘടങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരി പ്രതികൂലങ്ങളും അനുകൂലങ്ങളും ഈ ക്രിസ്തു ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ തയ്യാറാണ്. പക്ഷേ അതിൻ്റെ എല്ലാം നടുവിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റിയാൽ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കാൻ പറ്റിയാൽ, തന്നെത്താനെ തന്നെ നമ്മുടെ കണ്ണാടിയിലേക്ക് നോക്കി നമുക്കൊന്ന് ചിരിക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. വചനം രാവിലെ കേൾക്കുന്നത് നല്ല കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ജീവശ്വാസം പോലെ നമുക്ക് വലിച്ചെടുക്കുവാൻ കഴിയും. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെ സന്തോഷവും കൂടി ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഏദൻ പൂങ്കാവനത്തിൽ നഷ്ടപ്പെട്ട ദൈവിക സന്തോഷം ഇന്ന് പകൽക്കാലവും നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നതിനായി സ്തോത്രം. ആ സന്തോഷം ആരാണ്? യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും ഒരു എന്തുണ്ട്? അർത്ഥമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഏക ഉത്തരം യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുക, സുവിശേഷീകരിക്കുക, ട്രാക്ട് കൊടുക്കുക, ദൈവനാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരും സഹായിക്കട്ടെ. ഞാൻ ഒറീസയുടെ ഭാഗത്തായിരിക്കുന്നല്ലോ, നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ അവരുടെ ആ ജീവിത സാഹചര്യങ്ങളും ആ പാവം ജനത്തിന്റെ സ്നേഹവും കാണുമ്പോൾ അമ്മ നമുക്കൊരിക്കലും ദുഃഖത്തിലിരിക്കാൻ കഴിയത്തില്ല. അവർക്കൊന്നുമില്ല, ഒരു പ്രതീക്ഷയുമില്ല. പക്ഷേ നമ്മളെപ്പോലെ വലിയ വീടോ വലിയ വിധ സംവിധാനങ്ങളോ ഒന്നുമില്ല. പക്ഷേ അവർക്കുള്ളതിൽ അവർ വളരെ സന്തോഷമാണ്. അവരെപ്പോഴും ദൈവത്തിന്റെ വചനം കേൾക്കാൻ മറിയെ പോലെ നമ്മുടെ അടുക്കലൊക്കെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ഗ്രാമവാസികളെയും ഗ്രാമത്തെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. അവരുടെ അന്വേഷണം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. എവിടെയായിരുന്നാൽ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ഗ്രാമങ്ങൾക്കും കൂടി ചേർത്ത് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന നിത്യജീവന്റെ അവ സന്ദേശങ്ങളാണ്. ഓരോ സന്ദേശവും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകണമെങ്കിൽ, ആമേൻ, അനുഗ്രഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യം സന്തോഷത്തോടെ വായിക്കുന്നു. അവ എൻ്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ വിട്ട് കളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും. സ്തോത്രം. അവൻ നിത്യജീവൻ അവകാശമാക്കും. എങ്കിലും മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുൻപന്മാരുമാർ. ഈ ലോകത്ത് നമുക്ക് ജീവിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാം സുഖകരമായി ജീവിക്കാൻ കഴിയത്തില്ലായിരിക്കും. ഒത്തിരി പേരാണ് എന്നോട് പറയത്തുള്ളൂ, യേശുവിനെ അറിഞ്ഞത് കൊണ്ട് എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ എൻ്റെ കുടുംബം ഉപേക്ഷിച്ചു. അങ്ങനെ ആരെങ്കിലും ഇന്ന് പകൽക്കാലം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൂതാണിത്. എന്ന് വെച്ചാൽ എൻ്റെ നാമം നിമിത്തം, എന്ന് വെച്ചാൽ യേശുവിനെ സ്വീകരിച്ച ഒറ്റ കാരണം കൊണ്ട്, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവൻ നിന്റെ ഏക ദൈവമാണെന്നും ആ ദൈവമാകുന്ന യേശു കർത്താവ് എന്നെ വിടുവിച്ച് എൻ്റെ പാപത്തെ കാൽവരിയുടെ കൊലക്കളത്തിൽ വെച്ച് തീർത്ത് എന്നെ പാപ വിമോചനം വിമോചകയുമാക്കി മാറ്റി എൻ്റെ സകല പാപത്തെയും അവൻ ചുമന്നു, എൻ്റെ എല്ലാ സംവിധാനങ്ങളെയും അവൻ ഏറ്റെടുത്തു എന്ന് വിശ്വസിച്ചു കൊണ്ടാണ് നാം യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഇന്നും ജീവിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, തലമുറകളെ, അഭിഷിക്തന്മാരെ, യേശുവിനെയും അവന്റെ നാമത്തെയും അറിഞ്ഞ ഒറ്റ കാരണം കൊണ്ട് നിങ്ങളൊരു റിജക്റ്റഡ് പേഴ്സൺ ആണെങ്കിൽ, നിങ്ങളെ തിരസ്കരിച്ചിട്ടുണ്ടെങ്കിൽ മറന്നു പോകരുത്, നിങ്ങളുടെ പേര് ദൈവരാജ്യത്തിലും നിത്യജീവനിലേക്കും പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നത്, എൻ്റെ നാമം നിമിത്തം ആമേൻ നിങ്ങൾ ആമേൻ വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ അപ്പനെയോ ആമേൻ സ്തോത്രം അമ്മയോ മക്കളെയോ നിലങ്ങളെ വിട്ടുകളഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി എഴുതി വെച്ച നൂറ് മടങ്ങ്, ഒരു ഇഞ്ച് പോലും കുറയാതെ നൂറ് മടങ്ങ് സ്വർഗരാജ്യത്തിനകത്ത് നിങ്ങൾക്ക് എന്ത് ലഭിക്കും? നിത്യതയെ ദൈവം നിങ്ങൾക്ക് ദാനമായി തന്നിരിക്കും. സ്തോത്രം. ഇന്ന് പകൽക്കാലം ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, വിഷമിച്ചും ആമേൻ കരഞ്ഞും വിലപിച്ചും കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, നീ അവരുടെ പക്ഷം ചേരത്തില്ല, അവർ നിന്റെ പക്ഷം ചേരും. എന്തെന്നറിയാമോ? നീ ആരാധിക്കുന്ന ദൈവം അവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനെന്ന് ഒന്ന് യോഹന്നാൻ നാലിന്റെ നാലാം വാക്യത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള എന്തിനേയും നീ ആശ്രയിക്കാതെ നീ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച ഒറ്റ കാരണം കൊണ്ട് നീ കണ്ണുനീർ കുടിക്കുന്നുണ്ടെങ്കിൽ, നീ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നീ ആമേൻ പലവിധത്തിലുള്ള ആമേൻ ആമേൻ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, എൻ്റെ സഹോദര സഹോദരി, ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ യേശുവിൻ്റെ രാജ്യത്തിന്റെ അവകാശിയും നിത്യത മുറുകെ പിടിക്കുന്നവനും പിടിച്ചവനുമായിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും മറന്നു പോകരുത്. ഈ മാർഗം തിരഞ്ഞെടുത്തിട്ട് ഒരിക്കലും നഷ്ടമായെന്ന് ഒരിക്കലും പറയരുത്. ഈ മാർഗം നിങ്ങളെ എവിടെ കൊണ്ടെത്തിക്കും? നിത്യത വരെ കൊണ്ടെത്തിക്കും. യേശുവിന്റെ കൂടെയുള്ള ആ വാഴ്ച വരെ നിങ്ങളെ ദൈവം കൊണ്ടെത്തിക്കും. അതുകൊണ്ട് എല്ലാം തകർന്നു എന്ന് പറഞ്ഞ് വ്യസനിക്കാതെ വിളിച്ചു പറ, എൻ്റെ ദൈവം എനിക്കായി ഒരു നഗരം ഒരുക്കിയിട്ടുണ്ട്. ആ നഗരത്തിലെത്തും വരെയും ഈ ലോകത്തിൽ ജീവിക്കും, വിശ്വസ്തയോടെ ജീവിക്കുവാൻ, ആ ദൈവരാജ്യം സ്വപ്നം കണ്ട് ജീവിപ്പാൻ, ആ നിത്യത സ്വപ്നം കണ്ട് ജീവിപ്പാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.